ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങൾ, ഒരു രക്ഷയില്ല. ഒരു വീഡിയോ എടുക്കാൻ ഗ്യാപ്പില്ലാത്ത വിധം മഴയാണ്, അട്ടപ്പാടിയിലാണല്ലോ നീ. അപ്പൊ അതുകൊണ്ട് എന്നാലും ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഒരു കുറച്ച് സ്വരം കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും സാരമില്ല. ലൊക്കേഷൻ കുഞ്ഞുങ്ങളെ, ലൊക്കേഷൻ ഒന്നും മാറാൻ നിർവാഹമില്ല. കഴിഞ്ഞ ദിവസം കണ്ട ലൊക്കേഷൻ തന്നെയാണ്. എന്താ കാരണം വെച്ചാൽ വേറെ ഒരു സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പ്രാർത്ഥിക്കുന്നു കേട്ടോ കുഞ്ഞുങ്ങളെ, തണുപ്പത്ത് പനിയൊന്നും പിടിക്കാതെ നോക്കണം കേട്ടോ. Praise the Lord. ഇത് പുറത്തുള്ള മഴയില്ലാത്ത സ്ഥലങ്ങളൊക്കെ അപ്രസക്തമാവും. എന്നാലും പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മ നിറഞ്ഞോരം ചൊല്ലി മീഡിയയിലൂടെയുള്ള എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞുടോക്ക്, അഭിഷേകാഗ്നി തുടങ്ങിയ എല്ലാ മീഡിയ ശുശ്രൂഷകൾക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യാക്കോബ് 4:4 എന്നുള്ളതാണ്. തണുപ്പായതുകൊണ്ട് തൊണ്ടയ്ക്കൊക്കെ ഒരു തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മൾ അറിയാതെ നമ്മൾ ദൈവത്തിന്റെ ശത്രുവായി മാറുന്നത് എങ്ങനെ? ഈ കർണവർക്ക് ഓർക്കുന്നുണ്ടാവും, അടുപ്പറിയാതെ വിറക് വലിക്കാന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ അടുപ്പത്ത് കുറെ വിറക് വെച്ചിട്ട് ഇങ്ങനെ കത്തിച്ചോണ്ടിരിക്കുകയാണ്, ഒരു രണ്ട് വിറക് എടുത്ത് മാറ്റി, അപ്പൊ അത് തീ കത്തുന്നുണ്ടല്ലോ, അറിയുന്നില്ല എന്ന് അടുപ്പറിയാതെ വിറക് മാറ്റുക എന്ന് പറയുന്നത് പോലത്തെ ഒരവസ്ഥയാണ്. നമ്മൾ അറിയാതെ തന്നെ ദൈവത്തോടുള്ള ബന്ധം ചിലപ്പോൾ നമ്മൾ കട്ടായി പോകും. ആ വചനമാണ് James chapter 4:4. അതിങ്ങനെയാണ്: വിശ്വസ്തത പുലർത്താത്തവരെ, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അതിന് അവസാന ഭാഗമാണ്. ആദ്യ ഭാഗം പറയാണ്, ഈ ലോകത്തിന് മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിന്റെ ശത്രുവാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തോട് നമുക്ക് നല്ല സ്നേഹവും ബന്ധവും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അറിയാതെ തന്നെ കുറേശ്ശെ ലോകം നമ്മൾ കയറി നിന്ന് കഴിഞ്ഞാൽ എൻഡിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് ശ്രദ്ധിക്കണം. നമ്മളങ്ങനെ പാപമൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ദൈവത്തിനെതിരെ സംസാരിക്കുന്നൊന്നുമില്ല, നമ്മൾ ബൈബിൾ വായനയൊക്കെ ഉണ്ട്, നമ്മൾ പള്ളിയിലൊക്കെ പോകും. പക്ഷേ നമ്മൾ അറിയാതെ തന്നെ ദൈവത്തിന്റെ ശത്രുവാണ്. എന്തൊരു സംഭവമാണ് അല്ലേ? അതുകൊണ്ടാണ് കർത്താവ് ഈ ലോകത്തെ, ഈ ലോകത്തിന്റെ മോഹങ്ങളെ നിങ്ങൾ സ്നേഹിക്കരുത് എന്നൊക്കെ പറയുന്ന വചനത്തിന്റെ അർത്ഥമാണ്. ലോകം, ദേഹം, പിശാച് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ലേ? അതുകൊണ്ടാണ് സുഖലോലുപത കുറയ്ക്കണം. അത് സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത അല്ലേ? ഇങ്ങനത്തെ ജീവിത വ്യഗ്രത പാപമാണ്.
അല്ലേ? നമ്മൾ ചിന്തിച്ചു, അതാണ് ഈ ലോകത്തിൻ്റെതായ, അതാണ് കർത്താവ് പറയുന്നത്, ഈ ലോക ജനതകളാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത്, തിന്നാനും കുടിക്കാന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ ഒക്കെ നമ്മൾ നല്ല പ്രയർഫുള്ളാണ്, ധ്യാനം കഴിഞ്ഞു. പക്ഷെ ലോകത്തിന്റെ കാര്യങ്ങൾ നമ്മളിലേക്ക് കയറി കയറി വന്നാൽ നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് നമുക്ക് ദൈവമില്ലാതാവും. നമ്മൾ അറിയാതെ തന്നെ ദൈവത്തിന് കുറച്ച് കഴിയുമ്പോഴത്തേ എന്താ അത് കാര്യമില്ല കാര്യമില്ല, പ്രാർത്ഥനയും കുറഞ്ഞു കുറഞ്ഞു കുറച്ച് സംഗതി ഇപ്പുറത്തെ കോർട്ടിലെത്തും. ചിന്തിച്ചു നോക്കിയേ. അതുകൊണ്ട് നമ്മൾ വളരെ ജാഗരൂകത പാലിച്ചില്ലെങ്കിൽ ഇത് കയറും. അത് വൈദികനാണെങ്കിൽ സിസ്റ്ററാണെങ്കിൽ ഓരോ ജീവിതാന്തസ്സം മാറ്റാം ലോകം വന്ന് കയറും. അത്രയും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടു. Praise the Lord. അതുകൊണ്ട് പിശാചിന്റെ കൗശലങ്ങളാണല്ലോ ഇതെല്ലാവേ, കൗശലങ്ങളാണ്. നേരിട്ടൊരു ഒരു ഒരു പ്രമാണ ലംഘനത്തെ കൊണ്ടേ ചാടിക്കൊന്നുമല്ല, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടേ അവസാനം ഇതാവും. സാരമില്ല, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്കിതെല്ലാം നോക്കി പിടിച്ച് അങ്ങോട്ട് കയറിയാൽ മതി കേട്ടോ. ഇപ്പൊ അതിനെ കേട്ട് ചുമ്മാ ഇതിന്റെ ഒരു ആശീർവാദം സ്വീകരിച്ചിട്ട് അങ്ങ് പോയേക്കരുത്. ശ്രദ്ധിക്കണം, നമ്മൾ എന്തൊക്കെയാ ഇപ്പൊ ലോകത്തിന്റെ സംഭവങ്ങളുള്ളത് ഇതൊക്കെ നോക്കിയിട്ട് ചിലത് കട്ട് ചെയ്യണം, അതല്ലേ കാര്യം, ശരിയല്ലേ? എന്നാ ശരി കേട്ടോ. കുഞ്ഞുങ്ങളെ സ്തുതിക്കാം, എല്ലാവരും കൂടെ സ്തുതിക്കാം. ഹാലേലുയ്യ ഹാലേലുയ്യ. സ്തുതിക്കാതെ ഒന്നായിട്ട് സ്തുതിക്കാവോ? Hallelujah hallelujah hallelujah. ഈശോയെ സ്തുതിക്കുന്നു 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 സ്തുതിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വലിയ ദൈവിക സംരക്ഷണം തരണമേ കർത്താവേ. മഴക്കെടുതികളിലെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതെ ഞങ്ങളെല്ലാവരും സംരക്ഷിക്കണമേ കർത്താവേ. ഓ ദൈവമേ, ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു, ഞങ്ങളങ്ങ് ശരണപ്പെടുന്നു കർത്താവെ. അങ്ങ് മാത്രമേ ദൈവമുള്ളൂ കർത്താവെ, അങ്ങല്ലാതെ വേറെ ദൈവമില്ല. ഞങ്ങൾ അങ്ങയിലാണ് ശരണപ്പെടുന്നത് കർത്താവ്. വലിയ സംരക്ഷണം കൃപയും നൽകണമേ കർത്താവെ. അഭിഷേകാഗ്നി പ്രോഗ്രാം നിങ്ങൾ ഒരു അനുഗ്രഹമായി മാറട്ടെ കർത്താവായ ദൈവമേ. കുഞ്ഞിട്ടോക്ക് ഒരു അഭിഷേകമായി മാറട്ടെ. ബാക്കി എല്ലാ ശുശ്രൂഷകളും വലിയൊരു കൃപയായി മാറട്ടെ കർത്താവെ. ഓ ദൈവമേ, റൂട്ടോമേരി ഒരു അനുഗ്രഹമായി മാറട്ടെ കർത്താവ്. ഹോളി സ്പിരിറ്റ് ടീമിന് ഒരു അനുഗ്രഹമായി മാറട്ടെ കർത്താവ്. പരിശുദ്ധാത്മാവ് ശക്തമായി ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ ഉദ്യമങ്ങളെയും നിങ്ങളുടെ നിയോഗങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനകളെയും ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവിന്റെ കരം പതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, അതുപോലെ തന്നെ ഞങ്ങൾ പ്രത്യേകമായിട്ട് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഈ ലോകത്തിന്റെ കാര്യങ്ങൾ കടന്നു വന്നിരിക്കുന്ന പതുക്കെ പതുക്കെ മാറ്റാൻ തക്കവിധം, ഒന്ന് കയറിയാൽ മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണല്ലോ കർത്താവെ. കയറാതിരിക്കാൻ നോക്കാനും അതേപോലെ തന്നെ ഉള്ളത് ബലം പിടിച്ച് മാറ്റാനും ഒരു കൃപ ഞങ്ങൾക്ക്, ധൈര്യം ഞങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു, തടസ്സങ്ങൾ വിട്ടോട്ടെ. ഈ ആശീർവാദം കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിന് സ്വച്ഛതയും സമാധാനവും ഒരു സ്വസ്ഥതയും ഉണ്ടാകട്ടെ എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.